ഗുജറാത്തിൽ വളരെ ചിട്ടയോടെ ശാന്തതയോടെയും സമാധാനത്തോടെയും നമ്മുടെ AICC സമ്മേളനം നടക്കുകയാണ്. KC Venugopal മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇപ്പൊ ശരിയാക്കി തരാം, ഞങ്ങൾ അടിത്തട്ട് മുതൽ സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടുന്ന കാര്യങ്ങൾ ഇതാ ഇപ്പൊ ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ചയ്ക്ക് ശേഷം കോൺഗ്രസ് പൂർവാധികം ശക്തിയോടെ ഇന്ത്യയിൽ തിരിച്ചെത്തും എന്നാണ് പറയുന്നത്. തിരിച്ചെത്തുവോ?
അതിപ്പോ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് ഇത് പറയുന്നത്? അപ്പൊ എന്തായാലും ഇതിലെ കുതിരോട്ടം പപ്പു വെള്ളാനകളുടെ നാടെന്ന് പറഞ്ഞൊരു വലിയ സിനിമയുണ്ട്, അറിയാമായിരിക്കും. ഈ കോൺട്രാക്ടർമാർക്ക് പറ്റുന്ന ഒരവസ്ഥ. എന്റെ അച്ഛനൊരു കോൺട്രാക്ടറാണ്, പുള്ളി കോൺട്രാക്ടർ പണിക്കകത്തുനിന്ന് അദ്ദേഹത്തിന്റെ എന്റെ അച്ഛന്റെ കഥയൊക്കെ ആയിട്ട് എനിക്ക് തോന്നുമായിരുന്നു ആ സിനിമ കാണുമ്പോൾ.
ഓക്കെ.
കാരണം പരാജയം പിന്നെ. അപ്പൊ അതിനകത്ത് കുതിരോട്ടം പപ്പു എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന് പുള്ളിയുടെ ഒരു ഡയലോഗ് ഇപ്പൊ ശരിയാക്കി തരാം, റോളർ കൊണ്ട് പുള്ളിയുടെ കൈ കൊടുക്കും. അപ്പൊ ഈ റോളർ എന്തുവാന്ന് പോലും അറിയാൻ വേണ്ട ഒരാള് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അതുപോലാണ് ഇപ്പൊ KC Venugopal പത്രക്കാരെടുത്ത് പറയുന്നത് ഇപ്പൊ ശരിയാക്കി തരാം. ആദ്യമേ ഇത് ശരിയാക്കണമെങ്കിൽ ഇയാളെ ആ സംഘടനാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കോൺഗ്രസ് തീരുമാനമെടുക്കും. കാരണം അതാണ് ആദ്യത്തെ പ്രശ്നം.
കറക്റ്റ്.
ആദ്യമേ ഇപ്പൊ ശരിയാക്കണമെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടതാണ്.
യെസ്.
കാരണം വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള കൊള്ളാവുന്ന പല നേതാക്കന്മാരെയും മാറ്റി നിർത്തിയിട്ട് സ്വന്തം ഏറാൻ മൂളിയായിട്ട് നിൽക്കാൻ താല്പര്യമുള്ള ഒരാളെ ആ പൊസിഷനിൽ വെച്ചിട്ട് കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരാൾ, അല്ലെ അയാൾ നടക്കുന്നതിന് ഇരിക്കുന്നതിന് എല്ലാം ശരിയാണെന്ന് പറയുന്നത്, ഇയാൾ പാർലമെന്റിൽ വെച്ച് ഉമ്മ കൊടുക്കുന്നത് ശരിയാന്ന് പറയുന്നത്, MP-മാരെ സംഘടിപ്പിച്ച് അതിന് പരാതി കൊടുക്കാൻ, അപ്പൊ ഇത്രയും ഒന്നും അറിയാത്ത ഒരു അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്. അതുപോട്ടെ. അപ്പം ഈ സംഘടനാ സെക്രട്ടറി, വലിയൊരു AICCയുടെ സംഘടനാ സെക്രട്ടറി, അതായത് കാര്യങ്ങളൊക്കെ പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിപ്പത്തിൽ തീരുമാനം, അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ത് തീരുമാനം എടുത്താലും അത് നടപ്പാക്കുന്ന ആളാണ് KC Venugopal. അപ്പൊ അദ്ദേഹമാണ് ഇന്നലെ പത്രക്കാരെ കണ്ടപ്പോൾ എല്ലാം ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടുത്ത തെരഞ്ഞെടുപ്പ് ബീഹാർ അല്ലെങ്കിൽ മറ്റ് നിയമസഭാ പ്രധാനപ്പെട്ട ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഈ പറയുന്നത് കോൺഗ്രസ് എങ്ങനെ പോകണം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ഈ രാഷ്ട്രീയ കോൺഗ്രസിന്റെ രാഷ്ട്രീയം എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങൾ ഏത് മുദ്രാവാക്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് OBC വിഭാഗം പിന്നോക്ക വിഭാഗത്തിനകത്ത് നിന്നൊക്കെ കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞതിന്റെ കാരണം ആ കുറവുകൾ പരിഹരിച്ച് വീണ്ടും അവരെ ഇതിലെത്തി. അപ്പൊ വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അതിന് പ്രത്യേകതയുണ്ട്. ഗുജറാത്തിൽ നിന്നാ തുടങ്ങുന്നത് അറിയാമോ? ഗുജറാത്തിൽ നിന്ന് തുടങ്ങാൻ കാര്യം എന്താണെന്ന് അറിയാം? നരേന്ദ്രമോദി ധ്രുവീകരണ രാഷ്ട്രീയം തുടങ്ങിയത് ഗുജറാത്തിൽ നിന്നാണ് ഇവർ ഇന്നലെ കണ്ടെത്തിയേക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇന്ത്യയിൽ മൊത്തം ഇപ്പൊ ധ്രുവീകരിച്ച് ധ്രുവീകരിച്ച് ഒരു പരുവാക്കി ഇനി തിരിച്ച് ഇന്ത്യയെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണ്ടേ? കാരണം പഴയ പോലെ വല്ലവന്റെയൊക്കെ കയറി നിറങ്ങാൻ പറ്റുന്നതും വല്ലവന്റെ കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുന്നതും വല്ലവനും ഇവിടെ ബോംബ് പൊട്ടിക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ വല്ലവന്റെ അജണ്ടകൾ പാസ്സാക്കാൻ പറ്റിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് നാല് പേര് വെക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഗാർഖിയും ഈ പറയുന്ന KC വേണുഗോപാലും എല്ലാം കൂടെ നടത്തുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ ബൂത്ത് തലത്തിൽ ഞങ്ങൾ ആലോചിക്കുന്നു. DCC പ്രസിഡന്റുമാർക്ക് സ്ഥാനാർത്ഥി തീരുമാനിക്കാനുള്ള അവകാശം കൊടുക്കുന്നു. വലിയ വിശാലമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അന്നേരം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ആ kerala ത്തിലെ KPC പ്രസിഡന്റിനെ മാറ്റുന്ന തീരുമാനം എന്തോയി? അത് അവിടെ നിൽക്കട്ടെന്ന്. നമ്മൾ ദേശീയ ലെവലിലെ രാഷ്ട്രീയം പറയുന്നതിന്റെ ഇടയ്ക്ക് കയറി kerala ത്തിലെ കാര്യം ചോദിക്കല്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കല്ലേ. അത് നമ്മളതിന്റെ മുറ പോലെ അങ്ങ് നടന്നു പോകും. ഒരു മുറ പോലെ നടക്കത്തില്ല. ഇന്നലെ അവർ തീരുമാനമെടുത്ത് ഇവിടെ വന്നപ്പോൾ വീണ്ടും സുധാകരൻ പറഞ്ഞ് എന്നെ മാറ്റിയ പണിയാൻ തരും എന്നെ. അപ്പൊ സുധാകരൻ എന്ന് പറയുന്ന ആള്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്ന നമ്മൾ കുറ്റം പറയല്ലോ, സുധാകരൻ ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു KPCC പ്രസിഡന്റിനെ എങ്കിലും തരാൻ തയ്യാറാവണം.
യെസ്.
കാരണം ഓർമ്മയില്ലാതാവുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുറ്റമല്ല, പ്രായം കൊണ്ടായിരിക്കും. പക്ഷേ സാധാരണപ്പെട്ട കോൺഗ്രസ്, ഇന്നലെ ഞാൻ അടൂർ വെച്ച് കോൺഗ്രസ് നേതാക്കന്മാർ മിക്കവാറും എന്നെ കാണും. അപ്പൊ നമ്മളുമായിട്ട് അവർ രഹസ്യമായിട്ട് കാര്യങ്ങൾ കുറ്റപ്പെടുത്തിയല്ല, രഹസ്യമായിട്ട് പറഞ്ഞ എന്റെ പ്രശാന്ത് ചേട്ടാ, ഈ ഞങ്ങള് പ്രവർത്തിക്കാൻ തയ്യാറാ, അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്ന തയ്യാറാ, കോൺഗ്രസ് അല്ലേ, ഞങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു KPCC president ആരെന്ന് പറയുന്നില്ല, ആരെ തീരുമാനിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെ താഴെ. പക്ഷെ ഓർമ്മ വേണ്ട, ഇദ്ദേഹത്തിന് ഓർമ്മയുടെ പ്രശ്നമുണ്ട്, പ്രായത്തിന്റെ വിഷയമാണ്, നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ അത്തരത്തിലുള്ള ആൾക്കാരെ പാർട്ടിയുടെ പോസ്റ്റുകൾ ഇരുത്തുന്നതിനകത്ത് വൈരുദ്ധ്യമുണ്ട്. കാരണം ഒരു കാര്യം ചെന്ന് പറഞ്ഞിട്ട് പോയാൽ, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിന്, അല്ലെങ്കിൽ kerala ത്തിലുടനീളമുള്ള കാര്യങ്ങൾ ഗ്രഹിച്ച് കാര്യങ്ങൾ ഇന്നതിനെ തീരുമാനിക്കുന്നതിന് ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും, പ്രവർത്തകർക്ക് ബുദ്ധിമുട്ടാവും, മുന്നോട്ടുള്ള നടത്ത അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ആ പ്രതിസന്ധി പോലും പരിഹരിക്കാൻ, അതായത് ഇന്ന് kerala കോൺഗ്രസിന് ശുഭപ്രതീക്ഷയുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് നല്ലതുപോലെയുള്ള ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ജയിക്കണമെന്ന് കണ്ട് മത്സരിക്കാൻ സീറ്റുള്ള kerala ത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുക ഈ പറയുന്ന ദേശീയ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal സാധിക്കാതെ വരുമ്പോഴാണ് അദ്ദേഹം അവിടെ പോയിരുന്ന് ഗുജറാത്തിലിരുന്നിട്ട് വലിയൊരു സമ്മേളനം നടത്തി മാധ്യമങ്ങളെടുത്ത് പറഞ്ഞ് ഇപ്പൊ ശരിയാക്കി തരാം. അതിൻ്റെ ഇടയ്ക്ക് kerala ത്തിലെ കാര്യം ചോദിച്ചപ്പോഴാ പറഞ്ഞ് kerala ത്തിലെ അവിടെ നിൽക്കുന്നത് ഈ മൊത്തത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് നിങ്ങൾ ഇടയ്ക്ക് കയറി kerala ത്തിലെ കാര്യങ്ങൾ ചോദിക്കരുത്. വലിയ പാടാ KC വേണുഗോപാലെ. കാരണം ഞാൻ പറയാം, വേറെ ഒന്നുമല്ല, ഇതിനകത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 1974 വെച്ച് തൊട്ട് നടന്നിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളടുത്ത് മാധ്യമങ്ങൾ ഒരു ചോദ്യം ചോദിച്ച് എന്തിയെ പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്തിയെന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത് ഒരു ബന്ധുവിന്റെ മുട്ടുവേദനയ്ക്ക് ചികിത്സിക്കാൻ പോയതാ, അല്ലെങ്കിൽ അവരെ കാണാൻ പോയതാന്ന്. ഇതാണ് നേതാക്കന്മാരുടെ പണി. എടോ, നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന നിങ്ങളെ ധ്രുവീകരണ രാഷ്ട്രീയം ഗുജറാത്തിൽ നിന്നാ തുടങ്ങി അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് 13 കൊല്ലം ഇരുന്നാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് 11-ാമത്തെ വർഷം ഇരിക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചതിന് ശേഷം ആ അമ്മയെടുത്ത് തോളത്ത് വെച്ച് കൊണ്ടുപോയി അടക്കിയതിന് ശേഷം 3-ാം മണിക്ക് ഇന്ത്യയുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങി വന്ന് ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയാ. അത്തരത്തിൽ പ്രധാനമന്ത്രി ആവുന്നതിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് കൊണ്ടുവന്നതായി സംഭവം. അതായത് നിങ്ങൾ ഇപ്പൊ ഇരിക്കുന്നത് പോലെ ഓരോ പോസ്റ്റുകളിലും ഈ വലിയ പാർട്ടിക്കകത്ത് ഇഷ്ടമുള്ളവനെ കയറ്റി വെച്ച് ഇതിനകത്ത് നിന്ന് ആദായം പറ്റി അവനവന്റെ വീട് വലുതാക്കി പ്രസ്ഥാനത്തെ നോക്കാതെ പോയിട്ട് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് ഈ കതിരി വന്നപ്പോൾ വളം വയ്ക്കുന്ന പരിപാടി ഇത് ശരിയാവത്തില്ല, ശരിയാക്കാനും പറ്റത്തില്ല. അതിന് കാരണം ഇപ്പം നിങ്ങൾ തീരുമാനിക്കാൻ പോകുന്ന നേതാവ് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് വലിയ വലിപ്പത്തിൽ പദവി കൊടുക്കാൻ പോകുമ്പോൾ ആ പ്രിയങ്ക ഗാന്ധി ലണ്ടനിലിരിക്കുക, ആ പ്രിയങ്ക ഗാന്ധിക്കാണ് നിങ്ങളിവിടെ പദവി കൊടുക്കാൻ പോകുന്നത്. അല്ലാതെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നവർ, സാധാരണക്കാരൻ, പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്നവർ, പാർട്ടിയെ അറിയുന്നവർ, താഴെത്തട്ടിൽ ബന്ധമുള്ളവർ, അവർക്കൊന്നും നിങ്ങൾ പദവി കൊടുക്കത്തില്ല. നിങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്നവർ ഓരോരുത്തരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിയെ 74-ൽ അവസാനം, എനിക്ക് തോന്നുന്നു അന്നാണ് അവസാനം ഈ സംഘടനാ ഇലക്ഷൻ നടന്നത്. എനിക്ക് തോന്നുന്നു കാമരാജാന്ന് പറഞ്ഞു. അദ്ദേഹം ഇലക്ഷന് സംഘടനാ തെരഞ്ഞെടുപ്പിൽ കൂടി ജയിച്ചു വന്നപ്പോ ഇന്ദിരാഗാന്ധി പറഞ്ഞു അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു. അയാളെ വെച്ചില്ല. അന്ന് തുടങ്ങി, അന്ന് തൊട്ട് ഇതുവരെ ഇങ്ങനത്തെ സംഘടന തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഇവിടെ BJPക്കകത്തും അല്ലെങ്കിൽ CPM-നകത്തും ഒക്കെ ഒന്നും അല്ലെങ്കിൽ സംഘടന തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാ സംഘടന തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ആ പാർട്ടിക്കകത്ത് അസമിതത്തിൽ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ ഈ ഗോഷ്ടി കാണിച്ചുകൊണ്ടോ എത്ര വട്ടം കമ്മിറ്റി കൂടിയിക്കൊണ്ടോ ഒന്നും കാര്യമില്ല. നിങ്ങളുടെ കുഴപ്പങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം. നിങ്ങളുടെ കുഴപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിക്കകത്ത് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിന്ന് പാർട്ടിക്കകത്ത് സംഘടനാ സംവിധാന തെരഞ്ഞെടുപ്പില്ലാതെ വന്നു, അച്ചടക്കമില്ലാതെ വന്നു, പാർട്ടി വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ പാർട്ടി നിന്ന് ആൾക്കാർ അകന്നുപോയി. രണ്ടാമത് വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്തിനു വേണ്ടി നിൽക്കുന്നു എന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. നിങ്ങളുടെ പാർട്ടി താല്പര്യങ്ങളുടെ പാർട്ടിയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒക്കെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി നിൽക്കുന്നു, ചില പ്രത്യേക ആൾക്കാർക്ക് വേണ്ടി നിൽക്കുന്നു. അതും kerala ത്തിലെ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം കോൺഗ്രസിനെ എടുത്ത് നെഞ്ചത്ത് വെച്ചിരിക്കുന്ന, ഇന്നും കോൺഗ്രസ് ആണെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന kerala ത്തിലെ ക്രിസ്ത്യാനിക്ക് ഉൾപ്പെടെ മനസ്സിലായില്ലേ? അവന്റെ ഒരു വിഷയം വന്നപ്പോൾ ന്യായമായ അവന്റെ ഭാഗത്തായപ്പോൾ ആ ന്യായത്തിന്റെ കൂടെ നിൽക്കാതെ ചിലരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിന്നു എന്നതിന് ഏറ്റവും അവസാന തെളിവ്, അല്ലെങ്കിൽ ഇതുവരെ നടന്നൊക്കെ അങ്ങനെ അല്ലായിരുന്നു എന്ന് വിശ്വസിക്കാൻ വിചാരിച്ചിരുന്ന ഇവിടുത്തെ kerala ത്തിലെ കോൺഗ്രസ്സുകാർക്ക് പോലും അവസാനം മനസ്സിലായി, നിങ്ങൾ ഭരിച്ചത് മൊത്തവും താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, ഇന്ത്യക്ക് വേണ്ടിയല്ല, ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി ഇന്ത്യ ഒറ്റയൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ രീതിയിൽ കൂടി കാര്യങ്ങൾ മനസ്സിലായി. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നിങ്ങൾക്കൊരിക്കലും ഇന്ത്യയിൽ നിലനിൽക്കാൻ കഴിയാത്തക്ക രീതിയിൽ രാഷ്ട്രീയമായിട്ടും സംഘടനാപരമായിട്ടും കോൺഗ്രസ് ദുർബലപ്പെട്ടു. കോൺഗ്രസിനെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ AICC സമ്മേളനങ്ങൾ കൂടിയത് കൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. സമ്മേളനങ്ങൾ താഴേന്ന് കൂടേണ്ടതായിട്ടുണ്ട്. താഴേന്ന് തീരുമാനങ്ങൾ എടുത്ത് താഴേന്ന് താഴെത്തട്ടിലെ പാർട്ടിക്കാരെ അറിയാവുന്നതിനെ നേതാക്കാർക്ക് വെച്ച് ആ നേതാവും ആ താഴെത്തട്ടിലെ നേതാക്കന്മാർ പറയുന്നവനെ DCC പ്രസിഡന്റാക്കി, ആ DCC പ്രസിഡന്റുമാർ പറയുന്നവനെ KPCCയുടെ ഉത്തരവാദിത്തത്തിൽ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ സംസ്ഥാനത്ത് എല്ലായിടത്തും അതേ രീതിയിൽ ഉത്തരവാദിത്തത്തിൽ വന്ന് അവരുടെ താല്പര്യത്തിന് അനുസരിച്ചുള്ളവനെ AICCയുടെ പ്രസിഡന്റ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പാർട്ടിയെ കൃത്യമായിട്ട് നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ പാർട്ടിയെ നയിക്കാൻ സാധിക്കത്തുള്ളൂ. ഉമ്മാക്കി കളിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ശരിയാക്കി തരുന്നതിന് ആദ്യത്തെ ഒരു സൊല്യൂഷൻ എനിക്ക് മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഈ പൊസിഷനിൽ നിന്ന് മാറുക. നിങ്ങൾ സംഘടനാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയാൽ തന്നെ ഒരു പക്ഷേ ഒരു പകുതി പ്രശ്നം മാറും, പകുതി വിഷയം മാറും. കൊള്ളാവുന്ന വടക്കേന്ത്യക്കാർ അംഗീകരിക്കുന്ന നേതാക്കന്മാരാരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് ഉണ്ടെങ്കിൽ അവരെ ഉത്തരവാദിത്തത്തിൽ ഏർപ്പെടുത്തുക. അല്ലാതെ പ്രിയങ്കാ ഗാന്ധിയെ പിടിച്ച് ഉത്തരവാദിത്തം ഏർപ്പെടുത്തിയാലോ, അവരെ നേരത്തെ ഒന്ന് ഏർപ്പെടുത്തിയല്ലേ നിങ്ങൾ അവർക്ക് ചാർജ് കൊടുത്തല്ലേ യുപിയിൽ. അന്ന് 6% വോട്ടുണ്ടായിരുന്നു അവരെ, അവരുടെ കയ്യിലോട്ട്, അല്ല 12% വോട്ടുണ്ടായിരുന്നു അവരുടെ കയ്യിലോട്ട് കൊടുത്തപ്പോ അവര് തിരിച്ചു കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേനായിരുന്നു പിന്നെ 4% ഉള്ളൂ. ഈ മൂക്കും നാക്കും കണ്ണും തലമുടിയും അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യം ഒന്നും പറഞ്ഞാൽ ആര് വോട്ട് കൊടുക്കുന്നവർക്ക് കാലമൊക്കെ പോയി, ആ കബളിപ്പൊരു കാലവും പോയി. മാത്രമല്ല നിങ്ങൾ ഈ പറഞ്ഞ ഗാന്ധി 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 ഈ ഗാന്ധി ഇത് ഗാന്ധി അല്ല ഗണ്ഡിയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി നിലനിൽപ്പില്ല, അല്ലെങ്കിൽ നിലനിൽക്കത്തില്ല, രക്ഷപ്പെടത്തില്ല, ഗോഷ്ടി കാണിക്കാനേ പറ്റൂ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ് താഴെത്തട്ടിൽ നിന്ന് ഒന്നേം തുടങ്ങണം. ആദ്യമായിട്ട് കളിക്കാന്ന് പറയത്തില്ലേ, ഒന്നേം തുടങ്ങുക. 100 കൊല്ലം കഴിഞ്ഞപ്പോ തീർന്നു. ഇനി ഒന്നേം തുടങ്ങിയിട്ട് ഒരു 10ഓ 50ഓ കൊല്ലം കഴിയുമ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി തുടങ്ങി കൊണ്ടുവന്ന് വേറെ പേര് തന്നെ അങ്ങ് മാറ്റുന്നതാണ് നല്ലത്. പണ്ട് ഗാന്ധി പറഞ്ഞ പോലെ വേറെ പാർട്ടിയായിട്ട് കൊണ്ടുവന്ന് വേറെ പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട് പോലെ നിങ്ങൾ ഇതിനകത്ത് രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. കാരണം അത് നിങ്ങൾക്ക് അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ മനസ്സിലാകും. പിന്നെ ഇപ്പോൾ ഉള്ളവർക്ക് വെള്ളം കുടിച്ച് കിടക്കാനും ആട് കിടക്കുന്നിടത്തൊരു കൂടെ ഉണ്ടെന്ന് പറയുന്ന കണക്ക് KC Venugopal MP ആയിട്ടിരിക്കാനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകും. അല്ലാതെ ഇതിനെ രക്ഷപ്പെടുത്തി എടുക്കാം, നാളെ കാലത്തെ പ്രിയങ്ക ഗാന്ധിയെ പ്രധാനമന്ത്രി ആക്കാം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇനി നടക്കത്തില്ലെന്ന് തോന്നി പ്രിയങ്ക ഒന്നും നടക്കത്തില്ല. ഇന്ത്യ ഭരിക്കാന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. ഈ അടുത്ത ബീഹാർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല, അതും എനിക്ക് തോന്നുന്നില്ല നടക്കും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇപ്പൊ ശരിയാക്കി.
നമ്മൾ ഈ സാധനങ്ങളുടെയൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് തീരാറായി എന്ന് പറയുന്ന പോലെയാണ് കോൺഗ്രസിന്റെ ഇന്ത്യയിലെ അവസ്ഥ എന്ന് എനിക്ക് പ്രശാന്ത് സാർ പറഞ്ഞു വന്ന ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തോന്നുന്നു. ഏകദേശം ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് അടുത്തു. ഇവർ ഈ എക്സ്പയറി ഡേറ്റ് അടുത്തിരിക്കുന്ന നേതാക്കന്മാരെ ഇവർ മാറ്റിയില്ലെങ്കിൽ പാർട്ടി തന്നെ കാലാവധി കഴിഞ്ഞ രീതിയിലേക്ക് മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.